തിരുവോണ ദിവസം പുലർച്ചെ ശ്രീപത്മനാഭസ്വാമിക്ക് onavillu സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ onavillu നിർമ്മിക്കാനുള്ള അവകാശം ഒരു കുടുംബക്കാർക്കാണ്. എന്താണ് ഈ onavillu? ഈ കുടുംബക്കാരുടെ പ്രത്യേകതകൾ എന്തൊക്കെ? നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ളതാണ് തിരുവോണ ദിവസം നടക്കുന്ന onavillu സമർപ്പണം. വിശ്വകർമ്മ ദേവനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന അതിവിശിഷ്ടമായ ചിത്രരചനാ ശില്പമാണ് onavillu. വില്ല് ആകൃതിയിലുള്ള പലകയിൽ മഹാവിഷ്ണുവിന്റെ വീരശയനം, അവതാര കഥകൾ എന്നിവയാണ് ചിത്രീകരിക്കുന്നത്. വിനായകൻ, ശ്രീകൃഷ്ണലീല, ദശാവതാരം, അനന്തശയനം, ശ്രീരാമപട്ടാഭിഷേകം, ശാസ്താവ് എന്നിങ്ങനെ ആറ് വില്ലുകളാണ് ഓണവില്ലിന്റെ ഭാഗമായി തയ്യാറാക്കുന്നത്. കരമന മേലാറന്നൂർ വിളയിൽ വീട്ടിൽ കുടുംബത്തിനാണ് ഓണവില്ലിന്റെ നിർമ്മാണത്തിനുള്ള അവകാശം. കുടുംബത്തിലെ ഇപ്പോഴത്തെ തലമുറ കാരണവർ ആർ ബിൻകുമാർ ആചാര്യാണ്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുള്ള ഒരു ആചാരമാണ് പള്ളിവില്ലെന്ന onavillu. ആചാരപരമായി പാരമ്പര്യമായി തലമുറ തലമുറകളായി ഭഗവാന്റെ മുമ്പേ ചിങ്ങമാസത്തെ തിരുവോണനാൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പൂർവികർ തഞ്ചാവൂർ കാഞ്ചീപുരത്തു നിന്ന് വന്ന സ്ഥപതി ശില്പി പാരമ്പര്യമാണ്. അതുകൊണ്ടാണ് ഈ ആചാരം ഈ കുടുംബത്തിൽ നിൽക്കുന്നത്. ഉത്രാടനാൾ കുടുംബക്ഷേത്രത്തിൽ വച്ച് ആറ് ജോഡി വില്ലുകൾ പൂജ ചെയ്തിട്ടാണ് തിരുവോണനാൾ ഭഗവാന്റെ മുമ്പേ സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ഉത്രാടനാൾ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ആ പന്ത്രണ്ട് വില്ലുകളും ഭക്തി പുരസ്സരം ദർശിക്കാറുണ്ട്. ഞങ്ങളതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ മുമ്പേ സമർപ്പിക്കാനുള്ള ആ പന്ത്രണ്ട് വില്ലുകളുടെയും പണിപ്പുരയിലാണ്. വളരെ പവിത്രമായി വ്രതശുദ്ധിയോടുകൂടി കഠിനമായ വ്രതത്തോടു കൂടിയാണ് ആ വില്ലുകൾ തയ്യാറാക്കുന്നത്.
മഹാബലി ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടതാണ് ഓണവില്ലിന് പിന്നിലെ ഐതിഹ്യം.
ഇതിനൊരു ഐതിഹ്യമായിട്ട് പറയുന്നത്, മഹാബലി ചക്രവർത്തി കേരളത്തിലെ പ്രജകളെ കാണാൻ വരുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാമെന്ന് വിശ്വകർമാവ് വാക്കുകൊടുക്കുന്നു.
തൻ്റെ അനുചരന്മാരെ കൊണ്ട് പിൽക്കാലങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരയ്ക്കാമെന്നൊരു വാക്ക് കൊടുക്കും. അപ്രകാരം നടക്കുന്ന ചടങ്ങാണ് ഈ പള്ളിവില്ലെന്ന onavillu സമർപ്പണം.
ദേവഗണത്തിൽപ്പെടുന്ന കടമ്പ്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ തടിയിലാണ് onavillu നിർമ്മിക്കുന്നത്. പഞ്ചവർണ്ണങ്ങളാണ് ചിത്രങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുക. ചുവപ്പ് നിറം പശ്ചാത്തലമാക്കിയാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
ദേവഗണത്തിൽപ്പെട്ട കടമ്പ്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ പലകയിൽ ആണ് ഈ പള്ളിവില്ലെന്ന onavillu വരയ്ക്കുന്നത്. വഞ്ചിയുടെ മാതൃകയിൽ അറുത്തെടുത്ത് അതിൽ ആദ്യമായി പ്രകൃതിദത്തമായ നിറങ്ങൾ, അത് മഞ്ഞ ആദ്യം പൂശുകയും വരയ്ക്കുന്ന പ്രതലത്തിൽ ചുവന്ന ചായം അടിച്ചതിന് ശേഷം സ്കെച്ചിട്ടിട്ട് ഏറ്റവും വലിയ അളവ് നാലരടി നീളമാണ്. ആ അളവിൽ പത്മനാഭസ്വാമിയുടെ വീരശയനമാണ് വരയ്ക്കുന്നത്. ഭഗവാൻ അനന്തൻ്റെ പുറത്ത് അനന്തശായിയായിട്ട് പൂർണ്ണമായ മുഖത്തോടു കൂടിയുള്ള ചിത്രമാണ് അതിൽ ഞങ്ങൾ വരയ്ക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ യോഗനിദ്രയുള്ള വിഗ്രഹമാണ്. എന്നാൽ പൂർണ്ണത വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചിത്രം ഇതിൽ ആലേഖനം ചെയ്യുന്നത്.
കഠിനമായ വ്രതനിഷ്ഠയോടെയാണ് വിളയിൽ വീട്ടിൽ കുടുംബത്തിലെ അംഗങ്ങൾ ഓണവില്ലുകൾ തയ്യാറാക്കുന്നത്. നാൽപ്പത്തി ഒന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഓണവില്ലിലെ ചിത്രരചന. ബ്രഹ്മമുഹൂർത്തത്തിൽ പൂജാ ചടങ്ങുകളോടെയാണ് ചിത്രരചന ആരംഭിക്കുന്നത്. ഉത്രാട ദിവസം വൈകുന്നേരത്തോടുകൂടി പത്മനാഭ സന്നിധിയിൽ സമർപ്പിക്കേണ്ട ആറ് ജോഡി ഓണവില്ലുകൾ കുടുംബക്ഷേത്രത്തിൽ പൂജയ്ക്ക് വയ്ക്കും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കുറിച്ചു നൽകുന്ന മുഹൂർത്തപ്രകാരം തിരുവോണനാളിൽ അതിരാവിലെ തന്നെ പൂജ ചെയ്തെടുക്കുന്ന വില്ലുകൾ ഘോഷയാത്രയായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു.
ആറ് ജോഡി വില്ലുകളാണ് ഞങ്ങൾ ഇവിടുന്ന് ആചാരപരമായിട്ട് സമർപ്പിക്കുന്നത്. ഈ സമർപ്പണത്തിന് മുമ്പ് കുടുംബക്ഷേത്രത്തിൽ വെച്ച് പൂജയുണ്ട്. അതിരാവിലെ തിരുവോണ ദിവസം അതിരാവിലെ നാലിനും ആറിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് ഈ വില്ലുകൾ സമർപ്പിക്കുന്നത്. കിഴക്കേ ഗോപുര നടയിലെത്തുന്ന കുടുംബക്കാരെ പാണിവിളക്കിൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും വായ്ക്കരവയുടെയും അകമ്പടിയോടുകൂടി അന്നേ ദിവസം തിരുവോണ ദിവസം ഓണക്കോടി നൽകി ഞങ്ങളെ സ്വീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ദക്ഷിണയും പ്രസാദവും ഞങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിക്കും. ഓണക്കോടി ഏറ്റുവാങ്ങി ഇതിൻ്റെ മുഖ്യ കാരണവൻ ആ കോടി നിലത്ത് വിരിക്കുന്നു. എന്നിട്ട് കൊണ്ടുപോയ ആറ് ജോഡി വില്ലുകളും ഭഗവാനെ ഓരോന്നായിട്ട് ഉയർത്തി കാണിക്കുന്നു. അതിനു മുമ്പ് കഴിഞ്ഞ തലമുറയിലെ കാരണവരുണ്ടായിരിക്കും. അദ്ദേഹത്തിനെ വന്ദിച്ചിട്ടാണ് ഓരോ വില്ലുകൾ അദ്ദേഹം തരുന്നതിനെ ഭഗവാന്റെ മുമ്പ് ഉയർത്തി കാണിക്കുന്നത്. ഭഗവാനോടൊപ്പം അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളെയും ആ വില്ലുകൾ കാണിക്കും.
തിരുവോണം മുതൽ ചതയം വരെയുള്ള മൂന്ന് ദിവസങ്ങൾ onavillu വിഗ്രഹങ്ങളിൽ ചാർത്തിയിരിക്കും. പിന്നീട് കേരളീയർക്ക് ക്ഷേമൈശ്വര്യങ്ങൾ ഉണ്ടാകാൻ ഒരു വർഷക്കാലം ഈ വില്ലുകളെല്ലാം തിരുവിതാംകൂർ രാജകുടുംബത്തിലെ പൂജാമുറിയിൽ സൂക്ഷിക്കണമെന്നാണ് ആചാരം.
നിലത്ത് വിരിച്ചിരിക്കുന്ന ഓണക്കോടിയിൽ ഈ വില്ലുകൾ വയ്ക്കും. അങ്ങനെ പന്ത്രണ്ട് വില്ലുകളും കാണിച്ചു വെച്ചതിന് ശേഷം കുടുംബാംഗങ്ങളെല്ലാവരും അതിനെ തൊട്ട് വന്നിച്ച് കാവൽക്കുറുപ്പിനെ ഈ പന്ത്രണ്ട് വില്ലുകളെ ഏൽപ്പിക്കും. പന്ത്രണ്ട് വില്ലുകളും ഏറ്റുവാങ്ങി ശീവേലിപ്പുര ഒരു വലതു ചുറ്റി ഗോപുര കൊടിമരത്തിൻ്റെ അകത്തുകൂടി വീണ്ടും ശ്രീകോവിലിനൊരു വലതു ചുറ്റി അഭിശ്രവണ മണ്ഡപത്തിൽ പലകയിൽ വയ്ക്കും, പള്ളിപ്പലകയിൽ വയ്ക്കും. എന്നിട്ട് അതിൻ്റെ രണ്ട് വശങ്ങളിലായി കുഞ്ചലവും ഞാണും കെട്ടി അലങ്കരിച്ച് പത്മനാഭസ്വാമിയെ വരച്ച വില്ലുകൾ ഭഗവാന്റെ ഉദരഭാഗത്തും ദശാവതാരം വരച്ച വില്ലുകൾ നരസിംഹമൂർത്തിയുടെ വിഗ്രഹത്തിൻ്റെ രണ്ട് വശങ്ങളിലായും ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, വിനായകൻ, ശാസ്താവ് എന്നീ ദേവന്മാരുടെ ചിത്രങ്ങൾ വരച്ച വില്ലുകൾ അതാത് വിഗ്രഹങ്ങളുടെ രണ്ട് വശങ്ങളിലായാലും ചാർത്താൻ വേണ്ടിയിട്ട് അതാത് പൂജാരിമാർ ഏറ്റു വാങ്ങിക്കൊണ്ടുപോകും. എന്നിട്ട് ചാർത്തിയതിന് ശേഷം ഇവ കണ്ടു തൊഴാനുള്ള ആദ്യ അവകാശം ഇത് onavillu തയ്യാറാക്കിയ കുടുംബ കുടുംബത്തിലെ അംഗങ്ങൾക്കാണ്. അങ്ങനെ ഞങ്ങൾ കുടുംബത്തിൽ നിന്നും എല്ലാവരും കണ്ട് ഭഗവാനെ തൊഴുതതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ധാരാളം ഭക്തജനങ്ങൾ ഈ വില്ല് ചാർത്തിയ ഭഗവാനെ കണ്ടു തൊഴാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് കൊട്ടാരത്തിൽ നിന്നും രാജകുടുംബാംഗങ്ങളും onavillu ദർശനം കഴിഞ്ഞതിന് ശേഷം തിരുവോണം, അവിട്ടം, ചതയം മൂന്ന് ദിവസം വില്ലുകൾ അവിടെ വിഗ്രഹത്തിൽ ചാർത്തി.
onavillu ആവശ്യപ്പെട്ടെത്തുന്ന ഭക്തർ അനവധിയാണ്. ഓരോ വില്ലുകൾക്കും ഓരോ ഫലസിദ്ധിയുണ്ട്.
ധാരാളം ഭക്തജനങ്ങൾക്ക് ഓണവില്ലുകൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ വില്ല് അനന്തശയനമാണ്, അത് സർവ ഐശ്വര്യമാണ്. ദശാവതാര വില്ല് ശത്രുദോഷ പരിഹാരാർത്ഥമാണ്. പട്ടാഭിഷേക വില്ല് വിവാഹ തടസ്സം മാറുന്നതിനാണ്. ശാസ്താവില്ല് ശനിദോഷ പരിഹാരാർത്ഥം. ശ്രീകൃഷ്ണ ലീലവില്ല് സന്താന സൗഭാഗ്യം. അങ്ങനെ വിനായകൻ സർവവിഘ്നശാന്തി. അങ്ങനെ ഓരോ വില്ലുകൾക്കും ഓരോ ഫലസിദ്ധി പറയുന്നുണ്ട്. ഇതൊക്കെ പൂർവികമായിട്ട് പകർന്നു തന്ന ഒരു നിയോഗമാണ്. ഞങ്ങളത് വളരെ ഭക്തിയോടുകൂടി നിഷ്ഠയോടുകൂടി ആ കുലാചാര പ്രകാരമുള്ള പൂജകൾ ചെയ്ത് ഞങ്ങൾ ഈ എല്ലാ വർഷവും ഈ കുടുംബത്തിൽ നിന്ന് വില്ലുകൾ സമർപ്പിക്കുന്നു.
ഓണവില്ലിന്റെ പ്രശസ്തി ഏറി വന്നതോടെ ഓണദിനങ്ങളിൽ ക്ഷേത്രത്തിൽ ചാർത്തപ്പെട്ട ഓണവില്ലുകൾ വാങ്ങാനുള്ള സൗകര്യവും ഇപ്പോഴുണ്ട്. onavillu പൂജാമുറികളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. onavillu വീട്ടിൽ സൂക്ഷിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.